ഞാൻ ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വേറെ ഒന്നുമല്ല, നമ്മുടെ ജസ്ന സലീം തന്നെ. ജസ്ന സലീമിനെ ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് കരുതുന്നില്ല. കാരണം നമ്മുടെ ഉണ്ണിക്കണ്ണനെ വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി എന്നാണ് നമ്മുടെ ജസ്ന സലീം ഇപ്പോൾ അറിയപ്പെടുന്നത്. പലതരത്തിലുള്ള ആരോപണ വിധേയമായിട്ടുള്ള ഒരു സ്ത്രീ കൂടിയാണ് ഈ ജസ്ന സലീം. അതൊന്നും നമുക്കിപ്പോൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി അറിയപ്പെടുന്നത് ഉണ്ണിക്കണ്ണൻ്റെ പടം വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്നുള്ള രീതിയിലാണ് നമ്മുടെ ജസ്ന സലീം അറിയപ്പെടുന്നത്. അപ്പോൾ ജസ്ന സലീമിനെ കുറിച്ച് പറയുമ്പോൾ ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കുറച്ച് പ്രഹസനവും കാര്യങ്ങളൊക്കെ നമ്മുടെ ജസ്ന സലീം കാണിക്കേണ്ടത്. ജസ്ന സലീം മാത്രമല്ല, ജസ്ന സലീമിൻ്റെ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ അമ്മയും കാണിക്കേണ്ടായി. വേറൊന്നല്ല, നമ്മുടെ ജസ്ന സലീമിൻ്റെ വീഡിയോയുടെ താഴെ ഒരു സ്ത്രീ ഒരു മോശം കമൻറ്റ് ഇട്ടായിരുന്നു. ഒരു മോശം കമൻറ്റ്. സത്യത്തിൽ അത് കമൻറ്റ് വളരെ മോശം തന്നെയായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം കമൻറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഈ ജസ്ന സലീം ആ വ്യക്തിയെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ആ വ്യക്തിയെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാണുകയും അവിടെ വെച്ച് പ്രശ്നമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്, വാക്കുതർക്കം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു സംശയം, ഈ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്ന ദിനത്തിൽ നിരവധി നിരവധി ലക്ഷക്കണക്കിന് ഭക്തരാണ് അവിടെ ഓടിയെത്തുന്നത്. അപ്പോൾ എങ്ങനെ ഈ സ്ത്രീയെ ജസ്ന സലീം സ്പോട്ട് ചെയ്തു? അത് എൻ്റെ മനസ്സിലുണ്ടായ ഒരു ഡൗട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ജസ്ന സലീമിനെ കണ്ടപ്പോൾ ഈ ഒരു വ്യക്തി ഓടിയെത്തുകയും അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് വാക്കുതർക്കമായതാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്കൊരു ഉണ്ടായ ഡൗട്ടാണ്, എങ്ങനെ ജസ്ന സലീം സ്പോട്ട് ചെയ്തു? അതിനൊരു വ്യക്തത നൽകേണ്ടതായിട്ടിരിക്കുന്നു. വേറെ ഒന്നല്ല, ഇപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ താഴെയും ഇതേപോലെ നിരവധി നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളെ നോക്കുമായിരിക്കും, പക്ഷേ നമ്മൾ ഒരിക്കലും നേരിട്ട് കാണാത്തൊരു വ്യക്തിയെ നേരിട്ട് കാണുമ്പോൾ, നമ്മൾ ഫോട്ടോയിൽ കാണുന്നതാവില്ല ആളെ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ എങ്ങനെ ജസ്ന സലീം ആ ഒരു വ്യക്തിയെ സ്പോട്ട് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും എനിക്ക് സംശയമായിട്ട് ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അന്നേ ദിവസം വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒരു സോഷ്യൽ മീഡിയയിലുണ്ടായ ഒരു ഇഷ്യൂ അമ്പലനടയിൽ വെച്ച് സോൾവ് ചെയ്യാൻ ശ്രമിച്ചു. അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജിൽ കയറി ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം ജസ്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, പ്ലീസ് വിട്ടേക്കു എന്നെ. അതാണ് ആ വീഡിയോൻ്റെ ടൈറ്റിൽ. അപ്പോൾ ആ വീഡിയോയിൽ ജസ്ന നിരവധി കാര്യങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എൻ്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഞാനും രണ്ട് മക്കളുമാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എൻ്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്.
ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ജസ്ന തന്നെയാണ്. ആരാണ് കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്? ഇതിന് ഉത്തരം പറയേണ്ടത് ജസ്ന തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ജസ്നയ്ക്ക് നന്നായിട്ടറിയാം ഈ ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്തൊരു സ്ഥലമാണ്. ഇപ്പോൾ താങ്കൾക്ക് അവിടെ പോയി തൊഴണമെങ്കിൽ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് താങ്കൾക്ക് തൊഴാം. പക്ഷെ താങ്കൾ അവിടെ ചെയ്യുന്നത് എന്താണ്? ഈ ഉണ്ണിക്കണ്ണൻ്റെ പടം വരച്ചുകൊണ്ട് വന്ന് മാർക്കറ്റ് ചെയ്യുക. അതാണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ പേരും പറഞ്ഞ് പണമുണ്ടാക്കുക. സത്യം പറഞ്ഞാൽ അതാണ് താങ്കൾ ചെയ്യുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഈ ഒരു ഞാൻ പറയുന്നത് കേട്ട് ചില ആൾക്കാർക്ക് ചിലപ്പോൾ അതൃപ്തി തോന്നിയേക്കാം. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം ഇതാണ്, ഹിന്ദുക്കളെ വിറ്റ് കാശാക്കുക, അതാണ് സത്യത്തിൽ നടക്കുന്നത്. അല്ലാതെ ഭക്തി മൂത്തിട്ടൊന്നുമല്ല ഈ ജസ്ന സലീം ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് ഇത്തരം പ്രഹസനങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അത് മനസ്സിലാക്കി തന്നത് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൻ്റെ അന്നാണ്. ഭക്തിയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടത്തില്ലായിരുന്നു അമ്പല കോമ്പൗണ്ടിൽ വെച്ചിട്ട്, ശരിയല്ലേ? നിങ്ങൾക്ക് അപ്പോഴും നിങ്ങളുടെ എന്താ പറയുക വീഡിയോസ്, റീൽസ്, നിങ്ങളുടെ കച്ചവടം, ഇതാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, ആര് ശ്രമിക്കുന്നു? അതാണ് താങ്കളുടെ ചോദ്യം. അതിന് ഉത്തരം പറയേണ്ടതും താങ്കൾ തന്നെയാണ്. ആരാണ് ശ്രമിക്കുന്നത്? താങ്കൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ തട്ടമിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. താങ്കൾക്ക് വന്നിട്ട് തൊഴുതിട്ട് പോവാം. എന്നാൽ താങ്കൾ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു മുസ്ലിം യുവതി കണ്ണൻ്റെ ചിത്രവുമായി വരുന്നു. അപ്പോൾ അറ്റൻഷൻ കിട്ടുന്നു, ആളുകളുടെ അറ്റൻഷൻ കിട്ടുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ആളുകളുടെ വരെ അറ്റൻഷൻ താങ്കൾക്ക് അവിടെ കിട്ടുന്നു. അത് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ദേവസ്വം ബോർഡ് ഇടപെടേണ്ട സമയം കഴിഞ്ഞു, അതിക്രമിച്ചു. ആ ഒരു ദിവസത്തിൽ നമ്മുടെ ജസ്ന കാണിച്ചു കൂട്ടിയ പ്രഹസനത്തിൽ ദേവസ്വം ബോർഡ് ഇടപെടാതിരുന്നത് വളരെ മോശമായി പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിനു മുമ്പ് ഈ ഒരു വ്യക്തി ഗുരുവായൂർ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് കേക്ക് മുറിക്കുകയുണ്ടായി. അതൊരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം മുട്ട ചേർത്തതല്ലേ കേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും ജസ്നയെ എന്താ പറയുക, ജസ്നയെ കൊന്നില്ല എന്നുള്ളൂ. അപ്പോൾ ജസ്ന അതിന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അത് എഗ്ലെസ് കേക്കായിരുന്നു. ശരിയാണ്, എഗ്ലെസ് കേക്കുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിളാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ജസ്ന, ഇത് പാർക്കോ ബീച്ചോ കഫേസോ ഒന്നുമല്ല, ഇതൊരു പുണ്യമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ക്ഷേത്ര പരിസരമാണ്. അവിടെ വന്നുകൊണ്ട് നിങ്ങളുടെ തോന്നിയവാസം അത് പാടില്ല. അത്ര പറയാനുള്ളൂ, അത് പാടില്ല, തോന്നിയവാസം പാടില്ല. നിങ്ങൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാം, ഭക്തി ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം. പക്ഷേ ഭഗവാന്റെ പേരും പറഞ്ഞുള്ള ബിസിനസ് അത് നിർത്തിക്കൂ. നിങ്ങൾക്ക് ഭഗവാന്റെ പടം വിൽക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒരു കട തുടങ്ങുക, ഒരു ഷോപ്പ് തുടങ്ങുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാർക്കറ്റിങ്ങിൻ്റെയോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സിൻ്റെയോ ഒരു ആവശ്യമില്ല. കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി എന്നുള്ള ഒരു ടാഗ് ലൈൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾക്ക് അത്തരത്തിലൊരു കച്ചവടമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കട തുടങ്ങുക. ഇതൊക്കെ ഒരു ഉത്തരേന്ത്യയിലാണ് ഈ ഒരു സംഭവമൊക്കെ ഉണ്ടാവുന്നതെന്ന് ചിന്തിച്ച് നോക്കണം ജസ്ന. എന്തായിരിക്കും ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ജസ്ന ഇപ്പം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കും. മനസ്സിലായില്ലേ? ഇപ്പം ചോദിച്ചിട്ടുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കും. കഴിഞ്ഞിട്ടില്ല, ജസ്നയുടെ വീഡിയോയിലുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. ചോദ്യങ്ങൾ മാത്രമല്ല, പലതുമുണ്ട്.
ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അവരൊക്കെ റീലിടുന്നുണ്ട്, ഞാനും റീലിടുന്നുണ്ട്. പക്ഷെ ജസ്നയുടേത് മാത്രം കുറ്റം. ഞാൻ ഒരിക്കൽ അവിടെ ഒരു ഓടക്കുഴൽ കണ്ട് വായിച്ചു, എനിക്കറിയാവുന്ന രീതിയിൽ. അത് കണ്ണനെ കളിയാക്കി എന്ന് പറഞ്ഞു. നമ്മൾ ആരെങ്കിലും അന്നം തരുന്ന കണ്ണനെ കളിയാക്കുക? അന്നം തരുന്നത് ആര് തന്നെ ആയിക്കോട്ടെ, കണ്ണനെന്നൊന്നുമില്ല.
അപ്പോൾ അടുത്തത്, ഗുരുവായൂരമ്പല നടയിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് വരുന്നത്. ആ ജനങ്ങളൊക്കെ അവിടെ വന്നിട്ട് ഭഗവാനെ തൊഴുകയും ചെയ്യുന്നുണ്ട്, റീലിടുന്നുണ്ട്. ജസ്ന ഇടുന്ന റീലിന് മാത്രമേ കുറ്റമുള്ളൂ. ജസ്നയുടെ വായിൽ നിന്നും വന്നൊരു കാര്യം കേട്ടോ, ജസ്ന ഇടുന്ന റീലിന് മാത്രമേ കുറ്റമുള്ളൂ. ജസ്ന സത്യത്തിൽ ഈ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നതെന്തിനാ? തൻ്റെ പടം പ്രൊമോട്ട് ചെയ്യാനും റീലിടാനും വേണ്ടി മാത്രം. ബാക്കി ഈ പറയുന്ന വിശ്വാസമൊക്കെ ഈ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം. അത്ര പറയാനുള്ളൂ. ജസ്നയുടെ വായിൽ നിന്ന് വന്ന ജസ്ന പറഞ്ഞൊരു കാര്യമാണ്, 138 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്നും ഗുരുവായൂർ അമ്പലത്തിലേക്ക്. എനിക്ക് റീലിടണമെങ്കിൽ ഈ 138 കിലോമീറ്ററിനുള്ളിൽ എവിടെയെങ്കിലും വെച്ച് റീലിട്ടാൽ പോരെ എന്ന് ജസ്ന ചോദിച്ചിട്ടുണ്ട്. പറ്റൂല, ജസ്നയ്ക്ക് ആ ഒരു റീച്ച് കിട്ടത്തില്ല. ജസ്നയ്ക്ക് റീച്ച് കിട്ടണമെങ്കിൽ ഗുരുവായൂർ അമ്പല നടയിൽ തട്ടമിട്ടുകൊണ്ട് ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ പിടിച്ച് നിന്നാലേ ജസ്നയ്ക്ക് റീച്ച് കിട്ടത്തുള്ളൂ. അത് ജസ്നയ്ക്ക് നന്നായിട്ടറിയാം.
ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രം ജസ്ന നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ മറ്റുള്ള ഈ ഹിന്ദു മതത്തിലുള്ള ആളുകളൊക്കെ, തീവ്രമായിട്ട് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ജസ്ന പറഞ്ഞിട്ടുള്ള ഈ കലാപം എന്ന് പറഞ്ഞ വാക്ക് അത്ര വിദൂരമല്ല. ജസ്ന ആദ്യം അത് മനസ്സിലാക്കണം. ജസ്ന സൂക്ഷിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിന് ഒരു ആപത്തിലേക്കൊക്കെ മാറുന്നുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. ഇനി അടുത്തത്,
എല്ലാവരും പറഞ്ഞു എനിക്ക് ബിസിനസ് മാത്രമാണ് എന്ന്. ബിസിനസ് മാത്രമാണെങ്കിൽ സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടിട്ട് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? കണ്ണനെ ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കണ്ണനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പല ഇന്റർവ്യൂകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ എന്ന് പറയുന്നത് ഒരു കാലത്ത് എനിക്ക് വെറുക്കപ്പെട്ട പേരായിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. കണ്ണനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കണ്ണൻ എന്താന്ന് അറിയില്ലായിരുന്നു. അന്നെനിക്ക് കണ്ണൻ എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടൊരു പേര് തന്നെയായിരുന്നു. പക്ഷെ കണ്ണൻ അറിഞ്ഞ അന്ന് തൊട്ടിട്ട് ആരാധനയാണോ സ്നേഹമാണോ എന്താ തോന്നി തുടങ്ങിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോൾ ജസ്ന പറയുന്നത് കണ്ണനെ വരയ്ക്കുന്നത് ജസ്നയ്ക്കൊരു വരുമാന മാർഗമാണ് ആയിരിക്കും. ജസ്നയ്ക്ക് ചിലപ്പോൾ അതായിരിക്കും ജസ്നയുടെ ഒരു തൊഴിൽ. ശ്രീകൃഷ്ണനെ വരയ്ക്കുക, ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അതൊക്കെ ഒരിക്കലും തെറ്റാണെന്ന് നമ്മൾ പറയത്തില്ല. തെറ്റാണെന്ന് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് മാർക്കറ്റ് ചെയ്യുന്ന രീതിയാണ് തെറ്റ്. പറഞ്ഞില്ലേ, ജസ്ന വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായി ഒരു ഷോപ്പ് ഇട്ടിട്ട് ഇത്തരത്തിൽ കൃഷ്ണൻ്റെ പടങ്ങൾ വരച്ചു കൊടുക്കുക. അതിനൊന്നും ആരും എതിര് പറയത്തുമില്ല, ആര് തെറ്റ് പറയത്തുമില്ല. മനസ്സിലാക്കുക. ജസ്ന ചെയ്യുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് ഗുരുവായൂരപ്പനെ വെച്ച് മാർക്കറ്റ് ചെയ്യണം. പിന്നെ ജസ്ന പറഞ്ഞത് ഭഗവാനോട് സ്നേഹമാണോ ആരാധനയാണോ എന്നൊന്നും ജസ്നയ്ക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ പറയട്ടെ, ജസ്നയ്ക്ക് സ്നേഹമാണോ ആരാധനയാണോ എന്നൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. ചിലപ്പോൾ ജസ്ന ഈ പറഞ്ഞ പോലെ ജസ്ന മുന്നോട്ട് പോകുന്നത് ഈ പറഞ്ഞ ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ പടം വരച്ചിട്ടായിരിക്കും. അപ്പോൾ തോന്നുന്ന ഒരു ആരാധന അല്ലെന്നുണ്ടെങ്കിൽ സ്നേഹം. അപ്പോൾ ഒരു പടം സമർപ്പിക്കണമെങ്കിൽ ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ സാധിക്കത്തുള്ളൂ? ഇല്ലല്ലോ. മറ്റുള്ള ദിവസങ്ങളിൽ തിരക്കുഴഞ്ഞ സമയങ്ങളിലും ഈ പറയുന്ന പടങ്ങൾ സമർപ്പിക്കാം. പക്ഷേ ജസ്ന ചെയ്യുന്നത് എന്താണ്? വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഈ പറയുന്ന തട്ടമിട്ട് കൊണ്ട് വന്നിട്ട് അറ്റൻഷൻ നേടിക്കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെയാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഇനി അടുത്ത കാര്യം, അതിത്തിരി പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. എന്തായാലും ജസ്നയുടെ വായിൽ നിന്ന് തന്നെ നിങ്ങളത് കേൾക്കുക.
ഞാൻ ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്.
എന്തൊക്കെയാണ് ജസ്ന പറയുന്നത്? ഇതിൻ്റെ പിന്നിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ജസ്ന ആലോചിക്കുന്നുണ്ട്. ചില വാക്കുകളൊക്കെ പണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ, കൈവിട്ട ആയുധം വാവിട്ട വാക്കെന്നൊക്കെ. അതുപോലത്തെ ഒരു വാക്കാണ് ഇപ്പോൾ ജസ്ന പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജസ്ന പറഞ്ഞ എന്താ? ജസ്നയാണ് ആദ്യമായിട്ട് ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പടം വരച്ചിട്ടുള്ളത്. അങ്ങനെയാണോ ജസ്ന ഉദ്ദേശിച്ചത്? എന്താണ് ജസ്ന ഉദ്ദേശിച്ചത്? ഹിന്ദു മതസ്ഥർ, ഹിന്ദു മതത്തിൽപ്പെട്ടവർ കാലാകാലങ്ങളിലായിട്ട് പൂർവികരായിട്ട് ചെയ്തു വരുന്നൊരു കാര്യമാണ് വിളക്ക് കത്തിക്കൽ. അത് ഫോട്ടോ വേണമെന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ കാലാകാലങ്ങളിലായിട്ട് ചെയ്തു വരുന്നൊരു കാര്യത്തെയാണ് ജസ്ന ഈ ഒരു ഒറ്റ വാക്കുകൊണ്ട് ഇല്ലാതാക്കിയത്. ഇനിയിപ്പോൾ ജസ്ന ഉദ്ദേശിച്ചത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ജസ്ന എന്താ ഉദ്ദേശിച്ചത്? ഈ ഉണ്ണിക്കണ്ണൻ്റെ പടം ജസ്നയാണോ കണ്ടുപിടിച്ചതെന്നാണോ പറഞ്ഞു വരുന്നത്? അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇതാണെന്ന് ജസ്നയാണോ ആദ്യമായിട്ട് വരച്ച് കാണിച്ചിട്ടുള്ളത്? ആ ഗുരുവായൂർ അമ്പലനടയിൽ ആ സൈഡിലുള്ള കടകളിലൊക്കെ ഒന്ന് കയറി നോക്കുക, ഒന്ന് കയറി നോക്കുക. എത്ര എത്ര തേജസ്സുള്ള പടങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ മുന്നിൽ ജസ്ന വരച്ചിട്ടുള്ള പടം ഞാൻ മോശമെന്നല്ല പറയുന്നത്, ഒന്ന് ചിന്തിച്ച് നോക്കുക, താൻ തന്നെ ചിന്തിച്ച് നോക്കുക. എന്തുകൊണ്ട് ഈ പടം ഇത്ര വിലകൾക്ക് വിറ്റുപോകുന്നു? ചിന്തിച്ച് നോക്കുക. താങ്കൾ കൊടുക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രം, തട്ടമിട്ട യുവതി വരച്ച ഉണ്ണിക്കണ്ണൻ, അത് തന്നെയാണ് മാർക്കറ്റിംഗ് തന്ത്രമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് താങ്കളുടെ ചിത്രങ്ങൾ വിറ്റുപോകുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇതിങ്ങനെയല്ല അങ്ങനെയല്ല എന്നുള്ളത് തിരുത്താൻ ഞാൻ തയ്യാറാണ്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതിലൂടെ പറയുന്നത്.
ഗുരുവായൂർ അമ്പലത്തില് മുട്ട ഉപയോഗിച്ച കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കുറച്ച് പേര്. മുട്ട ഉപയോഗിക്കാത്ത കേക്കും ഇപ്പൊ ഷോപ്പിൽ കിട്ടും എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അതറിയാതെയാണ് എന്നെ കുറ്റം പറയുന്നത്. ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ ഒരു ജന്മദിനത്തിൽ ഗുരുവായൂർ പോയിട്ട് അതും നടക്ക് പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അതെൻ്റെ ഒരു ആഗ്രഹം കൊണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു നേട്ടവും ഇല്ലാത്ത എനിക്കൊരു നേട്ടം തന്നത് കണ്ണനായിരുന്നു. അപ്പൊ ആ ഒരു നടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്ത് ആ ഒരു സന്തോഷം ആ ഒരു നടന്റെ മുമ്പ് നിന്ന് കണ്ണനെ തന്നെ കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിന്റെ പുറകെ കുറെ എണ്ണം.
എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ആരൊക്കെ ആക്കി തീർക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു വിഭാഗം കുറേ എണ്ണം എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി. ഇതിനൊക്കെ എന്തുമാത്രം തെറ്റാ ഞാൻ ചെയ്തതെന്നറിയില്ല.
അപ്പോൾ കേട്ടല്ലോ കേക്ക് കട്ട് ചെയ്ത വിഷയം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇതൊരു പാർക്കല്ല, ഇതൊരു കഫയല്ല, ഇതൊരു ബീച്ചല്ല, ഇതൊരു ആരാധനാലയമാണ്. ജസ്നയുടെ മതത്തിലുള്ള ആരാധനാലയത്തിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ഇതേപോലുള്ള പോക്കൃത്തരം കാണിക്കൂ. ജസ്ന തന്നെ പറ. ജസ്നയുടെ ഒരു ആഗ്രഹമായിരുന്നു കണ്ണൻ്റെ മുന്നിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുക. ഞാൻ പറയുന്നത് ജസ്നയുടെ മതത്തിൽപ്പെട്ട ആരാധനാലയത്തിൽ പോയിട്ട് ഇതേപോലെയൊക്കെ പോക്കൃത്തരം കാണിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ജസ്ന ഒരു മുസ്ലിം യുവതിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിന്ദു വിശ്വാസികൾ അവർക്കിതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നും, മനസ്സിലാക്കണം, വിഷമം തോന്നും. അപ്പോൾ ജസ്ന ആദ്യം ചോദിച്ചിട്ടുള്ള ചോദ്യം ചിലപ്പോൾ ഇവിടെ പ്രാവർത്തികമാകും. ഇനിയിപ്പോൾ ജസ്നയുടെ കുറേ കാര്യങ്ങളിലൊക്കെ നിഗൂഢത ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ എങ്ങനെ ആ പെണ്ണിനെ സ്പോട്ട് ചെയ്തു, ആ സ്ത്രീയെ എങ്ങനെ സ്പോട്ട് ചെയ്തു, അതൊക്കെ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.